ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരീക്ഷയുടെ കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസറുമാണ് നോക്കുന്നത്. ഏത് വിഭാഗവുമായാണ് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഏർപ്പെട്ടത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഡച്ചുകാർ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നട നടക്കുന്നത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ആൻസർ, മാവോ സേതുങ്. മാവോ സേതുങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലോങ് മാർച്ച്. വ്യവസായിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ഏതാണ്? വ്യവസായിക വിപ്ലവം ബ്രിട്ടനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? ഓപ്ഷൻ ബി രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് മൂന്ന് സമ്മേളനവും ഈ വർഷങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുക്കുന്നത്. മാറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏത് രാജ്യത്താണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ബ്രസീലിലാണ്. മാറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ബ്രസീലിലാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ജോഗ്രഫിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ശിലകളെക്കുറിച്ചുള്ള പഠനം പെഡോളജി എന്ന് അറിയപ്പെടുന്നു. തെറ്റായിട്ടുള്ളതാണ്. മണ്ണിനെ പറ്റിയുള്ള പഠനമാണ് പെഡോളജി. സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തേക്കാൾ കട്ടി കുറവാണ്. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുന്നു. ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുന്നു, ശരിയാണ്. താപനഷ്ട നിരക്കൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണങ്ങളെക്കാൾ തരംഗദൈർഘ്യം കുറവാണ്. ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണ വികിരണങ്ങളെക്കാളും തരംഗദൈർഘ്യം വേവ് ലെങ്ത് കുറവാണ്. അപ്പം മൂന്നും രണ്ടും മൂന്നും നാലും സ്റ്റേറ്റ്മെൻറ്റ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. മാർബിൾ ഒരു തരം ആഗ്നേയശിലയാണ്. മാർബിൾ ഒരു തരം ആഗ്നേയശിലയാണ്. തെറ്റാണ്. മാർബിൾ ആഗ്നേയശിലയാണോ? അല്ല, മെറ്റാമോർഫിക് റോക്കാണ്. ഇന്ത്യയിൽ ടോപ്പോഗ്രഫിക് മാപ്പുകൾ തയ്യാറാക്കുന്നത് അതാത് സംസ്ഥാനങ്ങളാണ്. ഇന്ത്യയിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ തയ്യാറാക്കുന്നത് അതാത് സംസ്ഥാനങ്ങളാണോ? തെറ്റാണ്. പ്രത്യേകം എസ് സി ആർ ടി പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് സർവേ ഓഫ് ഇന്ത്യ എന്ന്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. തെറ്റാണ്. കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകയാണ്. കൊൽക്കത്ത നഗരം ഹൂഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പം ഒന്നും രണ്ടും മൂന്നും സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. നമ്മളോട് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. കാറ്റിൻ്റെ ഗതിയെയോ വേഗതയെയോ സ്വാധീനിക്കാത്ത ഘടകം ഏത്? കാറ്റിൻ്റെ ഗതിയെയോ വേഗതയെയോ സ്വാധീനിക്കാത്തത് ഇതിൽ വേലി ബലമാണ്. ബാക്കി കോറിയോലിസ് ബലം, കർഷണ ബലം, മർദ്ദവ്യത്യാസം കാരണമുണ്ടാകുന്ന ബലം, ഇതിത്രയും കാറ്റിൻ്റെ ഗതിയെയും വേഗതയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. എസ് സി ആർ ടി പുസ്തകത്തിലുള്ളതാണ്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? റായ്പൂർ ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമാണ്. തെറ്റാണ്. റായ്പൂർ ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനമാണ്. പാമ്പാർ കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ്. ശരിയാണ്. കബനി, ഭവാനി, പാമ്പാർ നദികൾ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. കേരളത്തിൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ മുപ്പത്തിയേഴ് ശതമാനം പ്രദേശം വനങ്ങളാണ്. അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. കേരളത്തിൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ മുപ്പത്തിയേഴ് ശതമാനം പ്രദേശം വനങ്ങളാണ് എന്ന് പറയുന്നു. തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒന്നും നാലുമാണ് തെറ്റായിട്ടുള്ളത്. കേരളത്തിൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് വനമെന്ന് ചോദിച്ചാൽ ഇരുപത്തി ഒൻപത് ശതമാനമാണ്. സ്ലിം മിഷൻ ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ്? സ്ലിം മിഷൻ ജപ്പാന്റെ ചാന്ദ്രദൗത്യമാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി കെ എൻ രാജാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. കാർഷിക മേഖല വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം നബാർഡാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജോലിക്ക് കൂലി, ഭക്ഷണം, നീതി എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളാക്കിയ പഞ്ചവത്സര പദ്ധതി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ, നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? സുമൻ ബെറിയാണ്. ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങൾ ഓപ്ഷൻ ഡി ആണ് ഇതെല്ലാം. ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപാദനം വർദ്ധിച്ചു, സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചതിലൂടെ ഉൽപാദനം വർദ്ധിച്ചു, ധാന്യശേഖരം വർദ്ധിച്ചു, വിദേശ ആശ്രയത്വം ഇല്ലാതായി. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തത് താഴെ കൊടുത്തവയിൽ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒന്നും മൂന്നുമാണ്. ഭരണഘടന പുനരവലോകനം, സ്വതന്ത്ര നീതിന്യായ സംവിധാനം.
ഹൈക്കോടതികളുടെ റിട്ട് അധികാരം. ഹൈക്കോടതികളുടെ റിട്ട് അധികാരം പറയുന്നത് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓപ്ഷൻ സി ആണ് ആൻസർ. ജയിക്കാൻ ഭൂരിപക്ഷം വോട്ട് വേണം, വോട്ട് പാർട്ടിക്കാണ്. ഇനി വോട്ട് സ്ഥാനാർത്ഥിക്ക് ഒരു സമയം ഒരു സ്ഥാനാർത്ഥിക്ക് വിജയം, ഇതേതാണ്? കേവല ഭൂരിപക്ഷ സമ്പ്രദായമാണ്. എൻ സി ആർ ടിയിലുള്ളതാണ്. കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഓപ്ഷൻ ബി രണ്ടും മൂന്നുമാണ്. പൊതു പൊതുജന ആരോഗ്യം, പൊതുജന ആരോഗ്യം വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. അതുപോലെ മൃഗസംരക്ഷണം. ബാക്കി തൊഴിൽ സംഘടനകൾ മായം ചേർക്കലൊക്കെ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ്. നമ്മളോട് പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടും മൂന്നും ഓപ്ഷൻ ബി ആണ് ആൻസർ. അത് പത്തൊൻപതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, എയും ഡിയുമാണ്. ഇനി അടുത്തത് ഇരുപത്തിയൊന്ന്, നിയമനിർമ്മാണ നടപടിക്രമങ്ങളിൽ കമ്മിറ്റി ഘട്ടത്തിൽപ്പെട്ടത് ഏതാണ്? ഇതും എൻ സി ആർ ടി ഫാക്റ്റാണ്. വിശദമായി പരിശോധിക്കുന്നു. കമ്മിറ്റി ഘട്ടത്തിൽപ്പെട്ടത് വിശദമായി പരിശോധിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം എന്താണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ മാതാവ്. ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ മാതാവ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം എന്തായിരുന്നു? Golden India heritage and development എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഗസ്റ്റായിട്ട് വന്നതാരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്നു പ്രബോവോ സുബിയാന്തോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി താഴെ പറയുന്നവരിൽ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ആരായിരുന്നു? സി അച്യുതമേനോനായിരുന്നു. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ സി അച്യുതമേനോൻ അച്യുതമേനോനായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. കുടുംബശ്രീ സംവിധാനത്തിലെ മധ്യതലമായ A D S A D S ഭരണസമിതിയിലെ ആകെ അംഗങ്ങൾ പതിനൊന്ന് പേരാണ്. എ ഡി എസിൽ പതിനൊന്ന് പേരാണ്. ഭരണസമിതിയിലുള്ളത് പതിനൊന്ന് പേരാണ്. അങ്ങനെയെങ്കിൽ കുടുംബശ്രീയുടെ മധ്യതലമാണ് എ ഡി എസ് എന്ന് പറഞ്ഞു. ഏറ്റവും എന്താണ് ബേസിക്കായിട്ടുള്ള ഏറ്റവും താഴെ തട്ട് ഏതാണ്? അയൽക്കൂട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഓപ്ഷൻ ബി തളിപ്പറമ്പാണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി കറണ്ട് അഫെയർ ആണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പ്. ഇപ്പോഴത്തെ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, വട്ടച്ചൊറി. പേശി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ശരീര തുലന നില പാലിക്കാൻ സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, സെറിബെല്ലം. ശരീര തുലന നില എന്ന് പറയുമ്പോഴേ സെറിബെല്ലമാണ് എന്ന് ഓർത്തോണം. റെറ്റിനോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ റെറ്റിനോൾ ഏതാണ്? വിറ്റാമിൻ എ ആണ്. എ ഐ അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനം? എ ഐ അധിഷ്ഠിത real time forest alert system മധ്യപ്രദേശാണ് ആരംഭിച്ചത്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഗ്ലാസ് ദണ്ഡ് സിൽക്ക് കൊണ്ട് ഉരസിയാൽ അത് സിൽക്കിന് ഇലക്ട്രോൺ നൽകും. ഒരു ഗ്ലാസ് ദണ്ഡ് സിൽക്ക് കൊണ്ട് ഉരസിയാൽ സിൽക്കിനാണ് ഇലക്ട്രോണ് ലഭിക്കുന്നത്. ഭ്രമണചലനത്തിൽ ബലത്തിനോട് തുല്യമായത്? ഓപ്ഷൻ ഡി ടോർക്കാണ്. ഭ്രമണചലത്തിൽ ബലത്തിനോട് ഫോഴ്സിനോട് തുല്യമായത് ഏതാണ്? ടോർക്കാണ്. ഏറ്റവും ഉയർന്ന വിശിഷ്ട താപധാരിത ഉള്ള പദാർത്ഥത്തിൻ്റെ പേര്? ഓപ്ഷൻ സി ജലമാണ്. ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൻ ശ്രേണി കാണപ്പെടുന്ന മേഖല ഏത്? ലൈമൻ ശ്രേണി ഏതാണ്? അൾട്രാവയലറ്റ് മേഖലയാണ്. കുറേ നാളുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ കാണാതിരിക്കുകയായിരുന്നു. അപ്പം ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൻ ശ്രേണി കാണപ്പെടുന്ന മേഖല ഏതാണ്? അൾട്രാവയലറ്റ് മേഖലയാണ്. ബാമർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ബാമർ ഏതാണ്? വിസിബിൾ റീജിയൺ ആണ്. അമ്ലമെന്നാൽ ഹൈഡ്രജൻ്റെ അയോൺ ദാതാവ് ആണ് എന്ന ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ? അമ്ലമെന്നാൽ ഹൈഡ്രജൻ അയോൺ ദാതാവ് ഹൈഡ്രജൻ അയോൺ ദാതാവ് ആണ് എന്ന് എന്നിട്ട് എന്നുള്ള ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അറീനിയസ് ആണ്. അറീനിയസ് തിയറി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്? അമ്ലം എന്നാൽ, ആസിഡ് എന്നാൽ ഹൈഡ്രജൻ അയോൺ ദാതാവാണ് എന്ന ആശയമാണ് പറയുന്നത്.
കാർബണിൻ്റെ രൂപാന്തരത്തിൽ തെർമോഡൈനാമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപം ഏത്? ഓപ്ഷൻ സി ഗ്രാഫൈറ്റ് ആണ്. കാർബണിൻ്റെ രൂപാന്തരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫുള്ളറിൻ, വജ്രം, ഗ്രാഫൈറ്റ് ഒക്കെ കാർബണിൻ്റെ രൂപാന്തരങ്ങളാണ്. അതിൽ തെർമോഡൈനാമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപം ഗ്രാഫൈറ്റ് ആണ്. കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ നാടക രംഗത്തെ പ്രശസ്ത കലാകാരി നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച അവാർഡുകൾ ഏതെല്ലാം? ഇതിൽ നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ചത് ഒന്നും മൂന്നും നാലുമാണ്. എസ് എൽ പുരം സദാനന്ദൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, അതുപോലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. കായിക പ്രതിഭകളുടെയും ആത്മകഥകളുടെയും പേര് നൽകുന്നതിൽ ശരിയായി യോജിപ്പിച്ച ജോഡി കണ്ടെത്തുക. ഇതിൽ സുനിൽ ഗവാസ്കർ സണ്ണി ഡേയ്സ് ശരിയാണ്. അതുപോലെ സൈന നെഹ്വാൾ പ്ലേയിങ് ടു വിൻ, അത് രണ്ടും ശരിയാണ്. ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ഇതിൽ മേരി കോമിൻ്റേത് അൺബ്രേക്കബിളും സച്ചിൻ ടെണ്ടുൽക്കറിൻ്റേത് പ്ലേയിങ് it my വേയുമാണ്. അത് തിരിച്ചും മറിച്ചും തന്നിട്ടുള്ളതാണ്. അപ്പം രണ്ടും മൂന്നും തെറ്റാണ്. അപ്പം നമ്മളോട് ശരിയായിട്ടുള്ള ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ശരി. നോവലിൻ്റെയും നോവലിസ്റ്റിൻ്റെയും പേരുകൾ ചേർത്ത് നൽകിയതിൽ ശരിയായി യോജിപ്പിച്ച ജോഡി കണ്ടെത്തുക. നമുക്ക് നോക്കാം. ബുധിനി സാറ ജോസഫ് ശരിയാണ്. മീശ സുഭാഷ് ചന്ദ്രൻ തെറ്റാണ്. മീശ എസ് ഹരീഷിൻ്റേതാണ്. റാം കെയർ ഓഫ് ആനന്ദി അത് ശരിയാണ്, അഖിൽ പി ധർമ്മജനാണ്. സമുദ്രശില ശില സമുദ്രശില സുഭാഷ് ചന്ദ്രൻ്റേതാണ്. അപ്പം ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ. പ്രമുഖ സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനായിരുന്ന ഡോക്ടർ എം കുഞ്ഞാമനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇത് ഇച്ചിരി കട്ടിയാണല്ലേ, നമ്മൾ കേട്ടിട്ടില്ലാത്തതാ. ഇതിൽ ശരിയായിട്ടുള്ളത് രണ്ടും മൂന്നുമാണ്. എതിരെ എന്ന ആത്മകഥയ്ക്ക് ലഭിച്ച കേരള സാഹിത്യ അക്കാദമി അവാർഡ് നിരസ് നിരസിച്ചു. ദീർഘകാലം കേരള സർവകലാശാലയിൽ അധ്യാപകനായിരുന്നു. ഇനി മാത്സ് ക്വസ്റ്റ്യൻ ആണ്. പൂജ്യം ഏഴ് ഇരുപത്തിയാറ് അറുപത്തി മൂന്ന് അങ്ങനെ പോവാണ്. അതിൻ്റെ അടുത്ത ശ്രേണിയിലെ അടുത്ത സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ എന്താണ്? രണ്ടിൻ്റെ ക്യൂബാണ് എട്ട്. എട്ടിൽ നിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒന്നിൻ്റെ ക്യൂബ് ഒന്ന്, ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പൂജ്യം, രണ്ടിൻ്റെ ക്യൂബ് എട്ട്, എട്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഏഴ്, പിന്നെ മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഇരുപത്തിയാറ്, അങ്ങനെ പോയി അഞ്ചിൻ്റെ ക്യൂബ് നൂറ്റി ഇരുപത്തി അഞ്ച്, അതിൽ നിന്ന് ഒന്ന് കുറച്ച് നൂറ്റി ഇരുപത്തി നാലാണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. സമയം നാല് ഇരുപത് ആണെങ്കിൽ ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര? ഇതിൻ്റെ പ്രത്യേകത, മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും നാലിൽ തന്നെയാണ് ഇരിക്കുന്നത് അല്ലേ? നാല് ഇരുപതെന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മതി. അതായിരിക്കും മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കുമുള്ള ഇടയിലുള്ള കോണളവ് എത്രയാണ്? പത്ത് ഡിഗ്രിയാണ് വരുന്നത്. പത്ത് ഡിഗ്രി ഓപ്ഷൻ ഡി ആണ് ആൻസർ. രണ്ടായിരത്തി ഒന്ന് ജനുവരി അഞ്ച് വെള്ളിയാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് ജനുവരി അഞ്ച് ഏത് ദിവസമായിരിക്കും? രണ്ടായിരത്തി ഒന്ന്. അപ്പോൾ അത് നമ്മൾ നോക്കണം, ചെയ്ത് നോക്കണം. ഇതിൻ്റെ ആൻസർ ഞാൻ പറയാം. ഓപ്ഷൻ എ ആണ് ആൻസർ, ചൊവ്വ. ക്ലോക്കിലെ സമയം അഞ്ച് പത്ത് ആണെങ്കിൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ സമയം എത്രയായിരിക്കും? പതിനൊന്ന് അറുപതിൽ നിന്ന് അഞ്ച് പത്ത് കുറച്ച് നോക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, ആറ് അമ്പത്. ഇനി ഡയറക്ഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ആൻസർ വന്നിട്ടുള്ളത് നൂറ് മീറ്റർ ആണ്. അടുത്തത്, ഒരു ചതുരത്തിൻ്റെ നീളം മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുകയും വീതി മുപ്പത് ശതമാനം കുറയ്ക്കുകയും ചെയ്താൽ പരപ്പളവിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുക? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒൻപത് ശതമാനം കുറയും. എന്താണ് മുപ്പത് സ്ക്വയർ ബൈ നൂറ് ചെയ്താൽ മതി. അപ്പം നമുക്ക് എങ്ങനെ കിട്ടും? മുപ്പതിൻ്റെ സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ തൊള്ളായിരം ഒന്ന് കിട്ടും. തൊള്ളായിരം ബൈ നൂറ് വരുമ്പം പൂജ്യം വെട്ടിക്കളയുമ്പം ഒൻപതല്ലേ? ഓക്കെ, അത് മൈനസും പ്ലസും വരുമ്പോൾ കുറയും എന്നുള്ളതാണ്, ഒൻപത് ശതമാനം കുറയും. അടുത്തത് വർക്ക് ആൻഡ് ടൈമിലെ ക്വസ്റ്റ്യൻ ആണ്. ഇത് വന്നിട്ട് ഇരുപതും പന്ത്രണ്ടും തമ്മിലുള്ള എൽ സി എം എടുക്കുക, പിന്നെ പറഞ്ഞിരിക്കുന്നത് നോക്കുക. അപ്പം അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഒൻപത് ദിവസം എന്നുള്ളതാണ്. അടുത്തത് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് ഓപ്ഷൻ സി അൻപത്തിയൊന്ന് കിലോഗ്രാം ആണ്. നാൽപ്പത്തി ഒൻപതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തിയഞ്ച് പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അൻപതിൻ്റെ ഓപ്ഷൻ ഡി അറുന്നൂറ് രൂപയാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷകന് താഴെ പറയുന്നവയിൽ ഏതാണ് പൊതുരേഖയായി നൽകാൻ സാധിക്കുന്നത്? ഓപ്ഷൻ ബി മറ്റൊരാളുടെ ജാതി സർട്ടിഫിക്കറ്റാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷകന് പൊതുരേഖയായിട്ട് നൽകാൻ സാധിക്കുന്നത് പൊതുരേഖയായിട്ട് നൽകാൻ സാധിക്കുന്നത് ഇവിടെ പറഞ്ഞതിൽ മറ്റൊരാളുടെ ജാതി സർട്ടിഫിക്കറ്റാണ്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകൻ വിവരാവകാശ നിയമപ്രകാരം ഒടുക്കേണ്ട ഫീസ് ഓപ്ഷൻ സി ആണ് ആൻസർ, ഫീസ് ഒടുക്കേണ്ടതില്ല. വിവരാവകാശ നിയമപ്രകാരം അധിക ഫീസ് ഒടുക്കാൻ ആവശ്യപ്പെട്ടാൽ അപേക്ഷകൻ എത്ര ദിവസത്തിനുള്ളിൽ ഫീസ് ഒടുക്കണം? കാലയളവ് നിഷ്കർഷിച്ചിട്ടില്ല എന്നുള്ള ഓപ്ഷൻ ഡി ആണ് ആൻസർ. സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി ഓപ്ഷൻ സി ആണ് ആൻസർ, അഞ്ച് വർഷമാണ്. സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി അഞ്ച് വർഷമാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ സ്വീകരിക്കുന്നതിന് വിസമ്മതിക്കുകയോ നിർദ്ദേശിച്ചിട്ടുള്ള സമയപരിധിയിൽ വിവരം നൽകാതിരിക്കുകയോ അഥവാ അപേക്ഷ ഉത്തമ വിശ്വാസമില്ലാതെ നിഷേധിക്കുകയോ അഥവാ അറിഞ്ഞുകൊണ്ട് തെറ്റായതും പൂർണ്ണമായതും തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരം നൽകുകയോ ഏതെങ്കിലും തരത്തിൽ വിവരം നൽകുന്നതിനെ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് നിയമപ്രകാരം പരമാവധി ചുമത്താവുന്ന പിഴ സംഖ്യ എത്രയാണ്? പരമാവധിയാണ് ചോദിച്ചിട്ടുള്ളത്. ഇരുപത്തയ്യായിരം രൂപയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. സാർവദേശീയ മനുഷ്യാവകാശ ദിനം ഓപ്ഷൻ ബി ഡിസംബർ പത്താണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ ഔദ്യോഗിക കാലാവധി ഓപ്ഷൻ എ മൂന്ന് വർഷമാണ്. കസ്റ്റഡി മരണങ്ങൾ എത്ര മണിക്കൂറിനുള്ളിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പാകെ ബന്ധപ്പെട്ട ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യണം? കസ്റ്റഡി മരണങ്ങൾ ഓപ്ഷൻ ബി ആണ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. video ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.